മധ്യപ്രദേശിലെ ദേശീയ കോഫി पुराना जमाने का इनका हाथ में भी देखिए, इसमें दोनों हाथ में है। മെയിൻ ലീഡർ ക്യാമറ ऐसा। ഞങ്ങൾ ഇവിടെ ഒരു വില്ലേജിൽ വന്നാണ് ഇവിടെ.
ये यहाँ पे अशोक का होटल।
അശോക ഹോട്ടൽ. ഇതാണ് നമ്മുടെ പഴയ കേരളത്തിലുണ്ടായിരുന്ന NH 47. ആ പേരിൽ ഇപ്പോൾ ഇവിടെയാണ് ഈ ഹൈവേ ഉള്ളത്. NH 47 എന്ന് പറഞ്ഞ ഹൈവേ ഇവിടെയാണ്. നമ്മുടെ മധ്യപ്രദേശിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും ഇന്നലെ വന്ന കൃഷി സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ഒരുപാട് സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ട് ഞങ്ങൾ. ആദ്യകാലങ്ങളിൽ ഗ്രാമങ്ങളിൽ ഇവർ അമ്മച്ചിമാരുടെ ശരീരങ്ങളിലും മുഖത്തും ഒക്കെയും പച്ച കുത്തുമായിരുന്നു.
टैटू लगाया है पुराना जमाने का।
അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്.
इनका हाथ में भी देखिए,
അതിലൊരാളെ നമുക്ക് പരിചയപ്പെടാം.
ये इसमें दोनों हाथ में है, इसमें भी टैटू है, इधर भी है। चेहरे में देखो, अच्छा हाथ में है, पैर में है, सब जगह में है। अभी तो कोई अभी का जमाना लोग नहीं लगाता ना, पुराना जमाने में।
नहीं, अभी के नहीं, अभी सब समझदार हो गए।
മധ്യപ്രദേശിലൊരു ഉൾഗ്രാമമാണ്. ഗ്രാമത്തിലെ അവരുടെ വീടുകളും കാര്യങ്ങളൊക്കെയാണ്.
ये क्या कि पहले चोरी होते बहुत होती थी, इसलिए ऐसा घर रखना पड़ता था।
ആ ജി ജി
अभी तो ठीक है। ये जो बना रखा है ये छोटी लकड़ी से, अगर पहले तो ये बड़ी बड़ी लकड़ी भरी जाती थी इसमें, उसके बाद ये गोबर का लीप लगाया जाता ताकि कोई चोर आए तो उसको खोद ना सके।
ജി ജി. ഇത് കണ്ടോ, വീട് കണ്ടോ, നല്ലൊരു വീട്. ഇതിനകത്തോട്ടിങ്ങനെ
हाँ, ये भी इनका ही है पुराना मकान।
എനിക്ക് മുഴുവൻ തൂണുകൾ കൊണ്ടുണ്ടാക്കിയ നല്ലൊരു വീട്. ഇവിടെ കിച്ചൺ, ഒരുപാട് തൂണുകളുണ്ട്. ഭിത്തിയൊക്കെ നല്ല അടിപൊളി ഭിത്തി. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. പഴയ ഇവിടെ
ये क्या बोलते हैं अपने तबेला। हाँ, बकरी भैंस गाय भेड़।
ഇതിനകത്ത് ആട് കോഴികളൊക്കെ വളർത്തുന്ന സ്ഥലമാണ്. പഴയകാല എന്തെങ്കിലും മൂവിയുടെ ഒക്കെ ഷൂട്ടിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ ഇവിടെ നമുക്ക് സെറ്റ് ഇടേണ്ട കാര്യമില്ല. ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എത്ര വലിയ ആളുകളാണെങ്കിലും തല കുനിഞ്ഞു വേണം അകത്തോട്ട് കയറാൻ.
हाँ, इधर भी वही है, इधर भी तबेला ही है।
ഇത് ഇവിടെ അതേപോലെ തന്നെ. ഇവിടെ പിന്നെ ആളുകൾക്ക് ജി ഓക്കെ.
ये पुराना वाला इंजन पानी घुमाने वाला।
ഹേമരാജ് ഭായി നമ്മളെ കൊണ്ട് ഇവിടെ എല്ലാം കാണിക്കാൻ വേണ്ടി വന്നതാണ്.
ऐसा एरिया है।
ജി, ഇന്നിവിടെ ഒരു സഹോദരൻ്റെ കല്യാണമുണ്ട് വൈകുന്നേരം. അപ്പോൾ അതിനു മുമ്പ് ഇന്ന് അവരുടെ ഈ ഹൽദി എന്ന് പറയുന്ന പരിപാടിയുണ്ട്, അതിനുവേണ്ടി വന്നതാണ്. അപ്പോൾ ഈ വീടൊക്കെ കണ്ട നല്ല ചുറ്റുവട്ടത്ത് നല്ല ഭംഗിയുള്ള സ്ഥലം.
ये फतेहपुरा, ये ग्राम गांव का नाम है फतेहपुरा, है ना? और ये आता अपने झाबुआ जिले में।
जी।
हाँ, डिस्ट्रिक्ट इंदौर पड़ता है।
इधर खेती बाड़ी होता है?
हाँ, पूरा खेती बाड़ी होता है, व्यवसाय पूरा खेती ही होता है।
जी जी।
बाकी फिर मेन तो खेती है, उसके बाद फिर बाहर मजदूरी करने जाते हैं।
मेन तो खेती है। जी जी।
बस।
ഇത് ചേട്ടൻ നമുക്ക് വേണ്ടി കുടിക്കാൻ വെള്ളമായിട്ട് വന്നതാണ്.
इनके यहाँ इनके घर शादी हो रही।
जी, हाँ, इनका भाई है?
इनका बेटा है।
ओ, आपका लड़का है?
हाँ, इनका लड़का ही की शादी है।
वो इनके बारे में बात करके आ रहा था ना?
हाँ, इनके बारे।
ओ ठीक। आप तो पर पूरा जवान दिखता है, एकदम हैंडसम दिखता है।
हाँ।
<laughs> അദ്ദേഹത്തിൻ്റെ മോൻ്റെയാണ് ഇന്ന് കല്യാണം നടക്കുന്നത്. ആയിട്ട് ഇവിടെ ഹൽദിയുടെ പ്രോഗ്രാം ഉണ്ട്. ഇതിൽ നമുക്ക് കുടിക്കാൻ
इसका नाम है लालजी भाई, सरनेम जात
मारी मावी।
लालजी भाई मावी।
ലാൽജി ഭായി മാവി।
सरनेम इसका है।
ജി. ഇതിൽ നമുക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം തന്നു. കുടുംബാംഗങ്ങളും ബന്ധുമിത്രാദികളും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തരും ഇവിടെ ഇങ്ങനെ കൂടിയിരിക്കുന്നു. ഇവിടുത്തെ ഈ ഒരു സഹോദരന്മാരൊക്കെ ഇവിടെ ഇരിക്കുന്നു.
ये
એવું ભાઈ તે તમારે સોનીની આવી રહી.
ये दादी।
તમારે સાપરીની।
हाँ, अपने ही गांव की है।
जी।
यहाँ शादी किया।
યાથી ઓ હેલો સુની વાલો ઓ ભરાઈ ગયો ઘેર કે।
ऐसे मकान थे पहले के समय।
हाँ।
जी।
पहले से बनायो ने।
जी।
बनावी ना फिर कई थन धड़े लागे थे।
ऐसे ये लकड़ी कैसे भर रखी, ऐसे भर के गारा बराबर पैर से मसलने के बाद फिर लगाया जाता।
हाँ।
ये ऐसे। നമുക്ക് ഒരു ഗ്ലാസ് ചായ കൊണ്ടുവന്നിട്ടുണ്ട്.
चाय पियो। ये चाय ऐसी है मेरे गांव की।
അടിപൊളി ചായ.
એવી સાહે સાહેબ.
आ जाओ।
હા, તમારા પપ્પા
देखो, दादी माँ, अरे अच्छी खासी पानी पी रही थी।
जी।
ये दादी माँ है।
जी।
ऐसे मटकों में पहले पानी पिया जाता था।
ജി ജി. ഇത് ഇവിടുത്തെ ഒരു അമ്മച്ചിയാണ്.
हाँ।
ഇവിടുത്തെ മെയിൻ അപ്പച്ചൻ.
ഇവിടുത്തെ വീട്ടിൽ ആണ് ഇന്ന് ഇത് നടക്കുന്നത്.
ये चांदी वगैरह रहती है मेरे यहाँ, ये पट्टे वगैरह पहनते हैं।
ഒന്ന് ചൊല്ലി കണ്ടിട്ട് വരാം. थोड़ा हल्दी देख लेते हैं। എനിക്ക് എല്ലാരും പയ്യന്റെ
ये अच्छे लगेंगे।
ചെറുക്കന്റെ ഹൽദി ചെയ്യാൻ വേണ്ടി പോവാണ്. കണ്ട അങ്ങ് ദൂരെ ആ
गीत गाता हूँ सर, गीत गाऊँ क्या?
मेहंदी रसम हो रहा है।
नहीं गाऊँ।
ആയിരിക്കുന്നതാണ് ഇവിടുത്തെ സൂപ്പർ സ്റ്റാർ.
ભજન ગાવાનું સાહેબ, કઈ એવું કઈ નહીં મળે.
કાના કાના વગે કાના નાગરે મા કાના નાગરે મા. એ મા વેવા પાયા વેવા કાના નાગરે મા કાના નાગરે.
ഇത് നമ്മുടെ ഇവിടുത്തെ മദ്യപ്രദേശിലെ ലോക്കൽ പേടയാണ്. മറ്റേ സാധാരണ നമ്മൾ പേട കഴിക്കുന്നതിനെ പോലെയല്ല, ഇത് വ്യത്യസ്തമായൊരു പേടയാണ്.
लोकल।
ഈ पेड़ा खा के हमारा सर जी पूरा खुशी हो गया। ये सर भी खा रहा है।
मैं खा रहा हूँ।
कैसा रहेगा सर?
अच्छा है।
पेड़ा
ऐसे ले जाना चाहिए आप।
हाँ, हमको ले जाना चाहिए।
नेपाल में, केरल में सब ले जाओ।
हाँ, ले जाएंगे। अच्छा लगा लोकल।
हाँ, बढ़िया, अच्छा।
इसका रेसिपी कैसा है, कैसे बनाता है?
इसका वही उबाल के, हाँ, चीनी उबाल के उसमें जो चूजी एक नहीं आता, वो आटा डाल के बना दिया जाता है ऐसा।
ഇത് ഇനിയും അവിടെ ചെന്നൊന്ന് ട്രൈ ചെയ്യണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഇവർ വരുമ്പോൾ ഇവരെ കൊണ്ട് കഴിപ്പിക്കണം.
ठीक भी મળે, ज्यादा पैसा वाला ठीक भी है।
बढ़िया वाला भी है।
കേമരാജ് ഭായിയുടെ ചെറിയൊരു ഫോട്ടോഷൂട്ട്. അദ്ദേഹം ഒരു കണ്ണാടി വെച്ച് അടിപൊളിയായിട്ട് ഒരു സൂപ്പർ സ്റ്റാറിനെ പോലെ നടന്നു വരണമെന്നൊരു ആഗ്രഹം, തൻ്റെ ആഗ്രഹം പൂർത്തിയാക്കി ഒരു ചെറിയൊരു ഫോട്ടോഷൂട്ട് ചെയ്തു കൊടുത്തു. ആൾ ഹാപ്പി, നമ്മൾ ഹാപ്പി. മധ്യപ്രദേശിലെ ദേശീയ കോഫി കഴിക്കുന്ന ഒരു സ്റ്റൈലാണ്. ഇങ്ങനത്തെ പാത്രത്തിൽ അവർ തരുന്നത്. എങ്ങനെ വേണമെങ്കിലും കുടിക്കാം. നക്കി കുടിക്കുന്നവർക്ക് നക്കി കുടിക്കാം, അല്ലാതെ കുടിക്കുന്നവർക്ക് അല്ലാതെ കുടിക്കാം. അല്ലേ സാറേ?
അല്ലാത്തവർക്ക് ഇങ്ങനെയും തരുന്നുണ്ട്, ഇതിനകത്തുണ്ട്.
ഉണ്ട്.
ഇതാ കാപ്പി.
അത് ചെറിയ പാത്രമായിട്ട് കാണത്തില്ല, ഇത് വലിയ പാത്രമായിട്ട് നല്ല അടിപൊളിയായിട്ട് കാണാം. കുടിച്ചു നോക്കട്ടെ, ചുണ്ട് പൊള്ളിയില്ലെങ്കിൽ ഹായ് പറയാം.
ബാക്കി പറയാം.
സൂപ്പർ, അടിപൊളി ഹെ.
स्टाइल बताऊं?
हाँ, स्टाइल बताओ उसके अंदर। हाँ, स्टाइल बता दो।
स्टाइल बताइए, आप ही बताइए खुद।
ये बनाने का स्टाइल है, ये देसी चूल्हे पर।
നമ്മളിനി പോകുന്നത് സദാവ എന്ന് പറയുന്നൊരു വില്ലേജിലേക്കാണ്. ആ വില്ലേജിലേക്കുള്ള റോഡാണ് ഈ കാണുന്നത്. ചുറ്റുവട്ടത്ത് മുഴുവൻ ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. നല്ല കൃഷി സ്ഥലങ്ങളുമുണ്ട്. റോഡ് നല്ല റോഡാണ്. ഈ അടുത്തിടയ്ക്കാണ് ഈ റോഡുകളൊക്കെ ഇവർ ഭംഗിയായിട്ട് പണിതത്. ആ റോഡിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പോകുന്നു. സദാവ എന്ന് പറയുന്ന വസിപ്പിക്കുന്ന നമ്മളിപ്പോൾ ഇരുന്ന സ്ഥലത്തു നിന്ന് ഏകദേശം 34 കിലോമീറ്ററോളം ഉണ്ട്. ആ റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു മൗണ്ടൻസിൻ്റെ മുകൾ ഭാഗത്തേക്ക് വേണം. അവിടെ നമുക്ക് ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഇനി അവിടെ പോയി കഴിക്കണം. അവിടുന്ന് കഴിഞ്ഞ് രാത്രിക്ക് വേറൊരു സ്ഥലത്ത് ഫുഡുണ്ട്. അങ്ങനെ ഒരു മൂന്നാല് സ്ഥലത്ത് ഫുഡോട് ഫുഡാണ്. ഞാനിടയ്ക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് ചായ കുടിക്കാനും വിളിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ചെറിയ സ്നാക്സുകളും കാര്യങ്ങളുമുണ്ട്. നമ്മളിവിടുന്നാണ് വലത്തേക്ക് കയറേണ്ടത്. ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്നത് കൃഷിയും അതുപോലെ കന്നുകാലി വളർത്തുകയാണ്. എന്താ മുമ്പിൽ കാണുന്നതാണ് ഇവിടുത്തെ പശുത്തൊഴുത്തൊക്കെ. ഇനി നമ്മളിങ്ങനെ കയറി, ഇവിടെ റോഡില്ല, നമ്മൾ റോഡുണ്ടാക്കി വേണം പോകാൻ. ആ കാണുന്ന ട്രാക്കിലൂടെ വേണം പോകാൻ. ഇങ്ങനെ കയറി ഈ വളവ് കഴിഞ്ഞ് ആ മുകളിലിരിക്കുന്ന ആ വെള്ള പെയിൻ്റ് അടിച്ച വീട്ടിലാണ് നമ്മൾ ചെല്ലേണ്ടത്. മുകളിലേക്ക് മുഴുവൻ പാറകളാണ്. ആ പാറയുടെ മുകളിലൂടെ വേണം വണ്ടി ഓടിച്ച് നമുക്ക് മുകളിൽ കയറാൻ. അങ്ങനെ നമ്മളവിടെ പോകുന്നു. അവിടെ നിന്നൊരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്. ആ കുഞ്ഞ് ജനിച്ച് ഇന്ന് 4 ദിവസമായി. ഇന്ന് അതിൻ്റെ പേരിടലും മറ്റു കാര്യങ്ങളുമാണ്. അപ്പോൾ തന്നെ നമ്മളെ അവിടെ ക്ഷണിച്ചു. നമ്മളവിടെ പോകുന്നു. ആ പേരിടൽ ചടങ്ങിൽ പങ്കെടുക്കുന്നു. അല്പം ഫുഡ് കഴിക്കുന്നു. മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ ഫുഡ് കഴിക്കുന്നു. ഇന്നത്തെ ദിവസം മുഴുവൻ ഫുഡോട് ഫുഡാണ്. മധ്യപ്രദേശിൽ വന്ന ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടിയത് ഫുഡാണ്. നല്ല അടിപൊളി ഹെൽത്തി ഫുഡാണ്. എല്ലാ ദിവസവും മട്ടണും ചിക്കനുമാണ് കഴിക്കുന്നത്. ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിൽ നിന്ന് വ്യതിചലിച്ച് ഏകദേശം ഒരു 10 കിലോളം കൂട്ടിയേ ചിലപ്പോൾ ഇവിടുന്ന് പോവുള്ളെന്ന് തോന്നുന്നു. ആളുകളുടെ സ്നേഹം അതേപോലെയാണ്. നല്ല ജനങ്ങൾ, നല്ല ആളുകൾ, നല്ല പെരുമാറ്റം.
कमेटी अलाउड किया है।
ഇതാണ് ഇവിടെ ജനിച്ച കുഞ്ഞും അതിൻ്റെ അമ്മയും. കുഞ്ഞിൻ്റെ നാമകരണ ചടങ്ങിലേക്ക് നമുക്ക് പങ്കെടുക്കാം. നാമകരണ ചടങ്ങിന് ശേഷം ഗ്രാമാംഗങ്ങളോടൊപ്പം ചേർന്ന് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു.
ഓക്കെ, ഞങ്ങളിപ്പം സദാവ എന്ന് പറയുന്ന വില്ലേജിലാണ്. ഇവിടെ നമ്മുടെ ജെയിംസ് സാറും ചെറുതായിട്ടും തല കാണിച്ചേര്. ആ, ജെയിംസ് സാറ്, ഞങ്ങളെല്ലാവരും. ഇത് നമ്മുടെ മെയിൻ ലീഡർ കേംബ്രായ സാർ. ഞങ്ങൾ ഇവിടെ ഒരു വില്ലേജിൽ വന്നതാണ്. ഇവിടുത്തെ വില്ലേജിലെ ആളുകളാണ് ഈ കൂടെ നിൽക്കുന്നത്.
അപ്പോൾ ഞങ്ങളിനിയും അല്പം ഫുഡ് കഴിക്കാൻ പോവാ. കഴിക്കാന്നോ? ആ ശരി. ഇവിടുന്ന് കഴിച്ചതിന് ശേഷം വേറൊരു സ്ഥലത്തും കൂടി കഴിക്കാനുണ്ട്.
രണ്ട് ആഹാരമുണ്ട്.
ആ, രണ്ടാഹാരം.
ഇവിടെ ഉച്ചയ്ക്ക് വരാനാ പറഞ്ഞത്. പക്ഷെ ഉച്ചയ്ക്ക് ഞങ്ങൾ വന്നത് ഇപ്പളാ.
ഉച്ചയ്ക്ക് വരാൻ 6 മണിയായല്ലേ?
പിന്നെ
ഇവിടുത്തെ വെയിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു 3 മണി എന്തായുള്ളെന്ന്. ഓക്കെ, ഇവിടെ കുഞ്ഞ് ജനിച്ചതിൻ്റെ പേരിൽ ഇന്നൊരു ഫുഡിങ്. ഇവിടെ വന്ന അന്ന് തൊട്ട് നമ്മൾ മക്കായി റൊട്ടിയാണ് കഴിക്കുന്നത്. നല്ല ഹെൽത്തി ഫുഡാണ്. എത്ര വെൽത്തുണ്ടെങ്കിലും ഇത്ര ഹെൽത്തി കിട്ടണമെങ്കിൽ ഇവിടെ വരണം. ഇതെന്തുവാ മറ്റേ ആണോ? ഇത് മുട്ടൻ മട്ടനാണിത്. ഇന്നലത്തെ പോലെ മറ്റേ നമ്മുടെ മക്കായി റൊട്ടി, കോൺഫ്ലവറിലുണ്ടാക്കിയ കോൺ റൊട്ടിയാണ് കഴിക്കാൻ പോകുന്നത്.
चार दो दो लेता हूँ, दो आप ले लो।
വീട്ടുകാരെല്ലാവരും വട്ടത്തിൽ നിന്ന് നമ്മളെ സെർവ് ചെയ്യാൻ വേണ്ടി എല്ലാവരും വന്നിട്ടുണ്ട്. കുറച്ച് സവോളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന് 2 പീസ് കഴിക്കണം. പെട്ടെന്ന് കഴിച്ചിട്ട് അടുത്ത സ്ഥലത്ത് കഴിക്കാൻ പോകാനുള്ളതാണ്.
വീണ്ടും അതിനുണ്ട് ഇച്ചിരി സ്ഥലം ഇട്ടുണ്ട്.
സ്ഥലം ഇട്ടുണ്ട് കേട്ടോ.
അവിടുന്ന് ഫുഡ് കഴിച്ച് ബൈ പറഞ്ഞതിന് ശേഷം നമ്മുടെ വേറെ സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് അവിടെ ചെറിയ സ്നാക്സ് തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ ദഹിവട പോലത്തെ വേറൊരു സാധനമാണ് ദഹി കച്ചോരി എന്ന് പറയും.
അശോക ഹോട്ടലിൽ നിന്ന് മേടിച്ച ഞങ്ങളൊരു സ്നാക്കാണ്. നമ്മുടെ ദഹിവട പോലത്തെ ഒരു സംഭവമാണ് ദഹി കച്ചോരി എന്ന് വേണമെങ്കിൽ പറയാം.
ഇതിനകത്ത് ചില ചിപ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ചൂട് സമയത്ത് വളരെ നല്ലതായിരുന്നു ഇത്. അവിടുത്തെ ഫുഡിന് ശേഷം വേറൊരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ വന്ന് ഇതാണ് അവിടുത്തെ ഫുഡ്. ഇത് ബാട്ടി എന്ന് പറയും. ഇത് നമ്മുടെ കോൺഫ്ലവറും പിന്നെ ആട്ടയും അതുപോലെ നെയ്യൊക്കെ ഉപയോഗിച്ചുണ്ടാക്കിയതാണ്. ഇതും നമുക്ക് ചിക്കനും കൊണ്ടോ നെയ്യ് ഒഴിച്ചോ ഒക്കെ കഴിക്കാം. ഇത് കഴിച്ചിട്ട് ഇന്നത്തെ കാര്യക്രമം അവസാനിക്കുന്ന ആഗ്രഹിക്കുന്നു. ഇവിടുന്ന് കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഗ്രാമക്കാരുടെ യാത്ര പറഞ്ഞ് ഇവിടുന്ന് ഏകദേശം 250-300 കിലോമീറ്റർ അടുത്തുള്ള അകലെയുള്ള സെന്തുവ എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് ഞങ്ങൾ പോകാൻ താല്പര്യപ്പെടുന്നു.
Okay, bye.
Okay, ഗ്രാമക്കാരുടെ യാത്ര പറഞ്ഞ് ഞങ്ങൾ യാത്ര ആരംഭിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം.